സഹോദരി സഹോദരന്മാരെ, പുതുവർഷ ദിനത്തിൽ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുതുവർഷം ആശംസിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ ആരോഗ്യരംഗം മറ്റൊരു ചുവടുവെപ്പാണ് ഇന്ന് നടത്തുന്നത്. വെൽനസ് എന്ന ആശയത്തിൽ ഊന്നിയുള്ള ആരോഗ്യം ആനന്ദം, വൈ ഫോർ വെൽനസ് എന്ന ക്യാമ്പയിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ജനപങ്കാളിത്തത്തോടെയുള്ള ബൃഹത്തായ ഇടപെടലാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇത് കഴിഞ്ഞ കുറേ നാളായി നാം നടത്തിവരുന്ന ജീവിതശൈലി രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് താൻ. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ നടപ്പിലാക്കപ്പെട്ട നാല് മിഷനുകളിൽ ഒന്നായിരുന്നു ആർദ്രം മിഷൻ. അതിൻ്റെ ഭാഗമായി ജീവിതശൈലി രോഗങ്ങൾ പ്രാരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കാനും ചികിത്സ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് രണ്ട് ഘട്ടങ്ങളിലായി ശൈലി വാർഷിക ആരോഗ്യ സർവേ നടപ്പാക്കിയിരുന്നു. മുപ്പത് വയസ്സിലധികം പ്രായമുള്ള എല്ലാ വ്യക്തികളെയും വർഷത്തിൽ ഒരിക്കലെങ്കിലും സർവേ ചെയ്യാനാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടത്. രണ്ട് ഘട്ടങ്ങളിലായി എൺപത് ശതമാനം സർവേ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. രോഗസാധ്യതയുള്ളവരെ കണ്ടെത്തി പരിശോധനകൾ നടത്തി ആവശ്യമായ ചികിത്സ ലഭ്യമാക്കാനും കഴിഞ്ഞു. അതിനു പുറമെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലിന് ആരംഭിച്ച് രണ്ട് ഘട്ടങ്ങളിലായി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ നടപ്പാക്കിയത്.
അതിൻ്റെ ഭാഗമായി ഇരുപത് ലക്ഷത്തിലധികം പേരെ സ്ക്രീൻ ചെയ്തു. പരിശോധന, ബോധവൽക്കരണം, പുകയില നിയന്ത്രണം, പുകയില രഹിത വിദ്യാലയങ്ങൾ ഇവയെല്ലാം അതോടൊപ്പം നടപ്പാക്കി. അത്തരം ഇടപെടലുകളുടെ തുടർച്ചയാണ് ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന വൈബ് ഫോർ വെൽനസ് പ്രോഗ്രാം. ഇവിടെ നേരത്തെ ആരോഗ്യമന്ത്രി പ്രസ്താവിച്ചതുപോലെ നാല് പ്രത്യേക വിഷയങ്ങളിൽ ശ്രദ്ധയൂന്നിയാണ് ഈ പ്രോഗ്രാം നടപ്പാക്കുന്നത്. ഒന്ന്, ആരോഗ്യകരമായ ഭക്ഷണം. രണ്ട്, മതിയായ വ്യായാമം. മൂന്ന്, കൃത്യമായ ഉറക്കം. നാല്, ആരോഗ്യ പരിപാലനം. ഇത്തരത്തിലുള്ള ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ ഭൂരിഭാഗം ആളുകളും തിരഞ്ഞെടുക്കുന്ന ദിനം കൂടിയാണ് പുതുവത്സര ദിനം. അപ്പോൾ ഇന്നു മുതൽ ഞാൻ വർക്കൗട്ട് ചെയ്യാനും ആരോഗ്യം പരിപാലിക്കാനുമൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞ് ഒരുപാട് പേർ ന്യൂ ഇയർ റെസൊല്യൂഷൻ കൈക്കൊള്ളുന്ന ദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നമുക്കും ഇങ്ങനെയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കാം. ഇതിനു മുന്നോടിയായി റോഡ് ഷോ, ജില്ലാതല ബോധവൽക്കരണ പരിപാടികൾ, ഗ്രാമതല ക്യാമ്പയിനുകളെല്ലാം സംഘടിപ്പിച്ചിരുന്നു. ഇനി പദ്ധതി വിജയകരമായി നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. ജനപ്രതിനിധികൾ, തദ്ദേശ പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാവരും ഇതിൻ്റെ ഭാഗമാകണം. ഇന്നു മുതൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രധാന ആശുപത്രികൾ എന്നിവിടങ്ങളിൽ പ്രത്യേക സ്ക്രീനിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ അയ്യായിരത്തി നാനൂറ്റി പതിനാറ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിച്ച് വ്യായാമ പരിശീലനം, ബോധവൽക്കരണ ക്ലാസുകൾ, പ്രദർശനങ്ങൾ, മത്സരങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. ജീവിതശൈലി മെച്ചപ്പെടുന്നതിന് എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും കായിക പ്രവർത്തനങ്ങൾക്കടക്കമുള്ള സൗകര്യമൊരുക്കും. ഇപ്പോൾ തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളമെങ്കിലും ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
അതിനുശേഷം ഒരു തദ്ദേശ വാർഡിൽ ഒരു കളിക്കളം എന്ന ലക്ഷ്യത്തിലേക്ക് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സൈക്ലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ജീവിതശൈലിയുടെ ഭാഗമാക്കിയും മാലിന്യ നിർമ്മാർജ്ജനമടക്കമുള്ളവ കാര്യക്ഷമമായി നടപ്പാക്കിയും ലഹരി വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിച്ചുമൊക്കെ ബഹുമുഖമായ ഇടപെടലുകൾ ക്യാമ്പയിൻ്റെ ഭാഗമായി നടക്കും. കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ലോകത്തിൻ്റെ ആകെ ശ്രദ്ധ നേടിയ രണ്ട് കാര്യങ്ങൾ നേരത്തെ ഇവിടെ ആഭ്യന്തരമന്ത്രി ആരോഗ്യമന്ത്രി പരാമർശിക്കുകയുണ്ടായി. അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശിശുമരണ നിരക്കിൻ്റെ കാര്യം. മാതൃമരണ നിരക്കിൻ്റെ കാര്യത്തിലും അതേ രീതിയിലുള്ള പുരോഗതി നേടാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെ ജനറൽ ആശുപത്രിയിലെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയുടെ കാര്യവും നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ആരോഗ്യ മേഖലയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്ത് ലോക ശ്രദ്ധയിലേക്ക് തന്നെ വന്നവയാണ് ഈ പറഞ്ഞ ചിലത് എന്ന് മാത്രം. എങ്ങനെയാണ് ഈ നേട്ടങ്ങളിലേക്ക് നാം എത്തിച്ചേർന്നത്? അതൊരു സുപ്രഭാതത്തിൽ പൊടുന്നനെ ഉണ്ടായതല്ല. കഴിഞ്ഞ പത്ത് വർഷമായി നടത്തി വന്ന ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഫലമായി കൈവന്നതാണ്. നേരത്തെ ആരോഗ്യരംഗത്തിൻ്റെ ദുരവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ആരോഗ്യരംഗത്ത് വൻ മാറ്റങ്ങളാണ് നമുക്ക് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സൃഷ്ടിക്കാനായത്. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിഞ്ഞു എന്നതാണ് വസ്തുത. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും ചികിത്സാ രീതികളിലും ആരോഗ്യ സേവനങ്ങളിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഈ കാലയളവിൽ സാധിച്ചു. ഇതിൻ്റെയൊക്കെ ഫലമായാണ് എല്ലാവർക്കും ആരോഗ്യമുള്ള ജീവിതം ഉറപ്പുവരുത്തുന്നതിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന് നേടാനായത്. കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ ആർദ്രം മിഷന് രൂപം നൽകിയത്. അതുവഴി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളെയും മികവുറ്റ ആരോഗ്യ സ്ഥാപനങ്ങളാക്കാൻ നമുക്ക് കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ കോവിഡും നിപ്പയുമൊക്കെ നമ്മെ അസ്വസ്ഥപ്പെടുത്തുകയുണ്ടായി. പക്ഷെ അത്തരം മഹാമാരികളെ അടക്കം ഫലപ്രദമായി നേരിടാൻ നമുക്ക് കഴിഞ്ഞത് ഇതിൻ്റെയെല്ലാം ഫലമായിട്ടായിരുന്നു. ആർദ്രം മിഷൻ രണ്ടാം ഘട്ടത്തിൻ്റെ ഭാഗമായാണ് പകർച്ചവ്യാധികളെ ചെറുക്കാനും ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനുമുള്ള ഇടപെടലുകൾ നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ പദ്ധതി. ഏതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയോടും കിടപിടിക്കത്തക്ക സംവിധാനങ്ങളും ചികിത്സയും നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇന്ന് ലഭ്യമാണ്. അവയവമാറ്റ ശസ്ത്രക്രിയ ഉൾപ്പെടെ ഏറെ പണച്ചെലവുള്ള ചികിത്സാവിധികൾ സാധാരണക്കാർക്ക് കൂടുതൽ പ്രാപ്യമാകും വിധം സർക്കാർ ആശുപത്രികളെ സജ്ജമാക്കാനാണ് നാം ശ്രമിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സാധാരണക്കാർ